അങ്ങനെ സമീല എന്നൊക്കെ പറഞ്ഞ് കുറെ പെണ്ണുങ്ങൾ വരും. എന്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ഇതിൽ കയറി ഇത് പറ്റിച്ച് നിങ്ങൾ പറ്റിപ്പാവല്ലേ. നിങ്ങൾക്ക് കുടുംബം നോക്കണമെന്നുള്ളവരും രക്ഷപ്പെടണമെന്നുള്ളവരാണെങ്കിൽ ഇത് നിർത്തലാക്കണം നിങ്ങൾ. കാരണം ഇത് സാർ അറിഞ്ഞുകൊണ്ടവിടെ അറിയാതെ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ സാറിന്റെ പേരും പറഞ്ഞാണ് ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളെ പറ്റിച്ചു.
ആ കരച്ചില് മരിച്ച വീട്ടിൽ പോലും ഇത്രയും വലിയ കരച്ചിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് വിഷമിച്ച് കരയുന്ന ആ കരച്ചിൽ കണ്ടപ്പോ അത് പക്ഷെ എന്താ പറയാ, അത് കാണുന്നവർ പോലും കരഞ്ഞു പോകും. അത്
നമ്മുടെ ബോച്ചെ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു എം എൽ എം കമ്പനി ഉണ്ടല്ലോ, Phygicart എന്ന് പറഞ്ഞുകൊണ്ട്, ആ ഒരു കമ്പനിയെ കുറിച്ചാണ് ഈ ഒരു അമ്മ ഇപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇപ്പോൾ വരുന്നത് തന്നെ ഹൈറിച്ച് എന്ന് പറഞ്ഞ എം എൽ എം കമ്പനി നാല് നിലയിൽ പൊട്ടി പാളിസായി നിൽക്കുന്ന ഒരു സമയത്താണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വീഡിയോ വരുമ്പോൾ ഫിജിക്കാർട്ടും ഇങ്ങനെ തട്ടിപ്പ് നടന്ന ഒരു കമ്പനിയാണോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ കാണുന്ന പ്രേക്ഷകർക്ക് വരും. എന്തായാലും ഈ ഒരു അമ്മയുടെ ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഇതിനൊരു എക്സ്പ്ലനേഷൻ, അതായത് ബോച്ചയുടെ കമ്പനിയെ കുറിച്ചാണല്ലോ പറയുന്നത്, ഫിജിക്കാർട്ടിനെ കുറിച്ചാണല്ലോ പറയുന്നത്, അപ്പോൾ അതിന് പ്രോപ്പറായിട്ട് എക്സ്പ്ലനേഷൻ തരേണ്ടത് ബോച്ചെ തന്നെയാണ്. അങ്ങനെ ബോച്ചെ ഇതിനൊരു എക്സ്പ്ലനേഷനായിട്ട് വരികയും പക്ഷേ ആ ഒരു എക്സ്പ്ലനേഷൻ കണ്ടപ്പോൾ ബോച്ചയുടെ ഒരു പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള പ്രൊമോഷനാണോ നടത്തിയത്, ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിച്ചതാണോ, എന്താണ് ബോച്ചെ ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഫിജിക്കാർട്ടിനെ പറ്റി ഈ അമ്മ ഉന്നയിക്കുന്ന പ്രശ്നം എന്താണെന്നും അതുപോലെ തന്നെ ബോച്ചെ ആ ബോച്ചയുടെ വീഡിയോയിൽ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്നും നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ബോബി സാറിന്റെ ബിസിനസ് എന്നും പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഇതുപോലെ കുറെ ചേച്ചിമാര് വരും, കെഞ്ചും അങ്ങനെ സമീല എന്നൊക്കെ പറഞ്ഞ് കുറെ പെണ്ണുങ്ങൾ വരും. എന്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ഇതിൽ കയറി ഇത് പറ്റിച്ച് നിങ്ങൾ പറ്റിപ്പാവല്ലേ. നിങ്ങൾക്ക് കുടുംബം നോക്കണമെന്നുള്ളവരും രക്ഷപ്പെടണമെന്നുള്ളവരാണെങ്കിൽ ഇത് നിർത്തലാക്കണം നിങ്ങൾ. കാരണം ഇത് സാർ അറിഞ്ഞുകൊണ്ടവിടെ അറിയാതെ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ സാറിന്റെ പേരും പറഞ്ഞാണ് ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളെ പറ്റിച്ചു. അവർ കൊണ്ടുവന്നിട്ട്. പക്ഷെ അത് നമ്മൾ വ്യാപിച്ചു കുടിച്ചു. പക്ഷെ ഇതിപ്പോ ആരും എടുക്കുന്നില്ല. കൊണ്ടു ചെല്ലുന്ന കൊടുത്ത മേടിച്ചവരെല്ലാം തിരിച്ചു തന്നിട്ട് അവര് നമ്മൾ ചോദിക്കുന്നത് ഇത് കൊല്ലാനാണ് ഈ ജ്യൂസുകൾ കൊണ്ടുവന്ന കറ്റാർ വാഴ, നോനി നോനി പഴം കൊള്ളാന്ന് പറയുന്നുണ്ട്. പക്ഷെ നെല്ലിക്കയുടെ ജ്യൂസ്, ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നത് ആണ്ട് ഇരിക്കുന്ന നോക്കണം.
തോനെ സാധനമുണ്ടോ?
ഇത് ഇത് കൊണ്ടുവന്ന് ഇവിടെ തന്നിട്ട് ഇതുപോലെ അനേകമുണ്ട്. വെട്ടിയുടെ അതിന്റെ അതിന്റെ അടിയിലൊക്കെ ശരിക്കും ഇരിക്കുകയാണ്.
എടുത്താണ്.
നമ്മള് നമ്മക്ക് ഇതിപ്പോ കൊണ്ടുവന്ന് വിറ്റ് നമ്മക്ക് പൈസ എടുക്കാനൊന്നും പറ്റൂല. ഇത് അവര് ഇത്രയും നാളായിട്ട് ഇതെന്തെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് അവര് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഒരിക്കൽ ഇതിന്റെ മറ്റു വഴക്കായി വഴക്കായപ്പോഴത്തേക്കും അവര് പറഞ്ഞ് നമ്മൾ വന്ന് ഇത് വിറ്റൊക്കെ തരാം, നിങ്ങൾ വേറെ ആരാ എടുക്കും, എടുത്തിട്ട് നിങ്ങളെ പൈസ കൊണ്ട് തരാം, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇനി തിരിച്ചു തന്നു. പക്ഷെ അവര് പിന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. രണ്ട് ജ്യൂസും രണ്ട് തേയിലയും പിന്നെ ഒരു മുട്ടായി വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി പതിന് ഒരു മുട്ടായിക്ക് ചോക്കോ വറുവില്ല അഞ്ഞൂറ്റി പത്ത് രൂപ എന്നും പറഞ്ഞ് ഒരു മുട്ടായി, ഒരു ഇരുപത്തിരണ്ട് മുട്ടായി ഇവിടെ കൊണ്ടു തന്നു. അത് അത്രയും കൂടെ എന്റെ അനിയൻ പറക്കി വെച്ച് തിന്ന് അവന് ചൂട് കയറി. പിന്നെ അവൻ ആശുപത്രിയിൽ ഓട്ടവും ജ്യൂസ് അടിച്ച് കുടിയായിരുന്നു. എന്നെ നമ്മളൊക്കെ പറ്റിച്ചിരിക്കുന്നത് ബോബി സാർ അറിഞ്ഞോ അറിയില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ ബോബി സാറിനെ കണ്ടിട്ടില്ല. പക്ഷെ ഈ വന്ന പെണ്ണുങ്ങളാണ് നമ്മളെ പറ്റിച്ചിരിക്കണം. ഇതിന്ന് കിട്ടിയത് എനിക്കതറിയില്ല. അക്കൗണ്ടിൽ മണനാക്ക് ബാങ്കിൽ ചെന്നപ്പോഴത്തേക്ക് ആയിരത്തി എണ്ണൂറ് രൂപ വന്നു.
പതിനായിരം രൂപ വരുമെന്ന് പറഞ്ഞു.
അവർ പറഞ്ഞ പതിനായിരം വരും, രണ്ടുപേരെ അപ്പുറം അപ്പുറം ചേർത്താ പതിനായിരം രൂപ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ അവർ പറഞ്ഞു പതിനായിരം അല്ല അപ്പുറം അഞ്ചു വരെ ഇപ്പുറം അഞ്ചു വരെ പത്ത് വരെ ചേർക്കുമ്പോ പതിനായിരം രൂപ വരും.
പൈസ
അപ്പൊ ഒരു ലക്ഷം രൂപ അങ്ങോട്ട് അടയ്ക്കുമ്പോ ആകെ പതിനായിരം രൂപ കിട്ടും.
ഈ അമ്മയുടെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയത് ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്ട്രാറ്റജി അല്ലെങ്കിൽ അങ്ങനെയുള്ള കമ്പനിയെക്കുറിച്ച് പ്രോപ്പറായിട്ടൊരു അറിവ് കിട്ടാത്തത് കൊണ്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന്, അതുപോലെ തന്നെ ഈ അമ്മയ്ക്ക് ബിസിനസ് നടത്താൻ കഴിയാതെ പോയെന്നൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മിക്ക എം എൽ എം കമ്പനിയിലെ സ്റ്റാഫുകൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അവർ ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് മുഴുവൻ കാര്യങ്ങളൊന്നും വള്ളി പുള്ളി തട്ടാതെ ഈ ബാക്കിയുള്ള ഇതുപോലെയുള്ള സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കാറില്ല. അല്ലെങ്കിൽ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കാറില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഒന്നെങ്കിൽ അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പുറത്ത് വന്നൊരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ഇവർക്ക് കാര്യങ്ങൾ ഈ ഫിജികാർട്ടിലേക്ക് ചേർത്ത ആൾക്കാർ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇതിനൊരു ക്ലാസ്സും അതുപോലെ തന്നെ കുറേ മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർക്കെങ്കിലും ഇവർക്ക് പ്രോപ്പറായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തില്ല, അല്ലെങ്കിൽ ഇവർക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഇവർ പൂർണ്ണമായിട്ടും ശ്രദ്ധിച്ചില്ല. ഇതിലേതെങ്കിലും ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ അമ്മ പറയുന്നുണ്ട്, ഇവിടുത്തെ ബോബി ചെമ്മണ്ണൂർ സാറ് നേരിട്ട് അറിഞ്ഞുകൊണ്ടാണോ അത് എന്നെ ചേർക്കാൻ വന്ന അല്ലെങ്കിൽ ഇതിലേക്ക് എന്നെ കൊണ്ടുവന്ന ആ പെണ്ണുങ്ങൾ ചെയ്ത പരിപാടിയാണോ എന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഇവർ പ്രോപ്പറായിട്ട് കാര്യങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാതിരിക്കുമ്പോൾ പലർക്കും ഇങ്ങനെയുള്ള സംശയങ്ങൾ വരും. പലരും ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഈ എം എൽ എം കമ്പനിയിലേക്ക് ഇതുപോലെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്തുന്നത്. അതായത് എം എൽ എം കമ്പനി എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഇതുപോലത്തെ ഹെൽത്ത് സപ്ലിമെന്റ്സ് പ്രൊഡക്ട്സുകളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഈ എം എൽ എം കമ്പനികൾ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്ക എം എൽ എം കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. ഒരുപാട് എം എൽ എം കമ്പനികളുണ്ട്, Phygicart മാത്രമല്ല ഇതുപോലത്തെ ഒരുപാട് എം എൽ എം കമ്പനികളുണ്ട്. എല്ലാത്തിൻ്റെ ഒരു വർക്കിംഗ് രീതി സെയിം ആണ്. അതുപോലെ തന്നെ ഈ എം എൽ എം കമ്പനിയിൽ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് നമ്മളുടെ അണ്ടറിൽ ആൾക്കാരെ ചേർക്കണം, അതുപോലെ തന്നെ അവരെ കൊണ്ട് നമ്മളുടെ കെയർ ഓഫിൽ പ്രൊഡക്റ്റും പർച്ചേസ് ചെയ്യിപ്പിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഇതിൽ നിന്നൊരു വലിയൊരു ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇങ്ങനെ ആൾക്കാരെ ചേർക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞ് ഇതിലേക്ക് ചേർക്കാനൊന്നും കഴിവില്ലാത്തവരാണെങ്കിൽ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എട്ട് നിലയിൽ പൊട്ടുകയുള്ളൂ. അതുതന്നെയാണ് ഈ അമ്മയും പറയുന്നത്. പൈസയൊക്കെ ഒരുപാട് കിട്ടുമെന്ന് കരുതി സാധനങ്ങൾ മേടിച്ച് കൂട്ടിയതല്ലാതെ ഒരു സാധനം പോലും വിൽക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പകുതിയോളം സാധനങ്ങൾ വിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ നഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ അമ്മ കരയുന്നത്. ഇനി ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ബോബി ചെമ്മണ്ണൂർ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ബോച്ചെ പ്രതികരിച്ചപ്പോൾ പലർക്കും അതിൽ നിന്ന് പല കാര്യങ്ങളും മനസ്സിലായിട്ടില്ല. കാരണം വെച്ചാൽ ബോച്ചെ പറഞ്ഞു വെക്കുന്ന ഒന്ന് ബോച്ചെ ഇറക്കിയ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചും അതിനുശേഷമാണ് ഈ അമ്മയുടെ കാര്യമൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. ഇത് പ്രൊഡക്റ്റ് പ്രൊമോഷനാണോ, ഈ അമ്മ പറഞ്ഞ ഈ കാര്യത്തിനെക്കുറിച്ച് വ്യക്തമായിട്ട് എന്താണ് സംഗതി എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണോ എന്നൊക്കെയുള്ള പല സംശയങ്ങളും പല വ്യൂവേഴ്സിനും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ബോച്ചയുടെ വീഡിയോ കാണാം.
അഭിനയമോ കൊട്ടേഷനോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമോ?
ഒരു മുട്ടായി ഒരു ഇരുപത്തിരണ്ട് മുട്ടായി ഇവിടെ കൊണ്ടു തന്നു. അത് അത്രയും കൂടെ എന്റെ അനിയൻ പറക്കി വെച്ച് തിന്ന് അവന് ചൂട് കയറി. പിന്നെ അവൻ ആശുപത്രിയിൽ ഓട്ടവും ജ്യൂസ് അടിച്ച് കുടിയായിരുന്നു.
ബോച്ചെ ടീ അടിച്ചാൽ ഫിറ്റാകുമോ? അതെന്താ, ഞാൻ ചായയിൽ ചാരായം ചേർത്തിട്ടാണോ വിൽക്കുന്നത്? ബോച്ചെ വിൻ ടിക്കറ്റിലൂടെ ഇരുപത്തഞ്ച് കോടി ബമ്പർ സമ്മാനം. ദിവസേന നറുക്കെടുപ്പിലൂടെ അനേകം പേർക്ക് ക്യാഷ് പ്രൈസുകൾ. ഇതാണോ നിങ്ങളുടെ പ്രശ്നം?
ഈ അമ്മ ഇവിടെ ഉന്നയിക്കുന്ന പ്രശ്നം ഫിജിക്കാർട്ടിനെയാണ്. പക്ഷേ ബോച്ചെ ഇവിടെ വന്നിരുന്നോണ്ട് ബോച്ചെ ഒരു ചായ ഇറക്കിയെന്നോ അത് ലക്കി കൂപ്പൺ ഇറക്കിയെന്നോ ആ ചായ കുടിച്ചവർക്ക് എന്തോ മത്ത് പിടിക്കുന്ന പോലെ ആയെന്നോ ഇതാണോ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ വന്നിരുന്നുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇതും ആ ഫിജിക്കാർട്ടും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ആദ്യം കാണുന്ന ആർക്കും തന്നെ മനസ്സിലായിട്ടില്ല. എനിക്കും കൺഫ്യൂഷൻ അടിച്ചു. ബോച്ചെ ഇത് എന്താണ് പറയുന്നത്? ആ അമ്മയുടെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാൻ വന്നിട്ട് ബോച്ചെ വിട്ടിരുന്ന് ബോച്ചയുടെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് വാങ്ങിയപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായി, ഇതാർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ വന്ന് പറയുന്നു. പക്ഷേ പോകെ പോകെയാണ് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാവുന്നത്.
സാധനങ്ങൾ വാങ്ങി നഷ്ടം വന്നു, അതിൽ സഹോദരിക്ക് വിഷമമുണ്ട് എന്ന് മനസ്സിലായി. പക്ഷേ അതിൽ കൂടുതൽ കേരള ജനത ഈ സാധനങ്ങൾ വാങ്ങി നഷ്ടം വരരുത് അവർക്ക്, അല്ലെങ്കിൽ സഹോദരി നിങ്ങളെക്കാൾ കൂടുതൽ കേരള ജനതയെ മൊത്തം സ്നേഹിക്കുന്നു, അവരെ കരുതുന്നു എന്നറിയുമ്പോൾ, ആ കരച്ചിൽ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, സത്യത്തിൽ എനിക്ക് നിങ്ങളോട് വളരെ ബഹുമാനം തോന്നി. സഹോദരി പറയുന്നത് Phygicart എന്ന് പറയുന്ന ബിസിനസ് തന്നെ നിർത്തണം എന്നാണ് ആഹ്വാനം ചെയ്യുന്നത്. Phygicart എന്നല്ല, ആര് തന്നെ വന്നാലും നിങ്ങൾക്കൊരു സാധനം വേണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങാതിരിക്കാലോ. അതിപ്പോ ആര് പറഞ്ഞാലും നിങ്ങൾക്ക് അതിന്റെ സ്വാതന്ത്ര്യം ഇല്ലേ, വാങ്ങണോ വാങ്ങണ്ടേ എന്നൊക്കെ.
അത് ബോച്ചെ പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യമാണ്. വാങ്ങണോ വാങ്ങണ്ടയോ എന്നുള്ളതൊക്കെ അവരുടെ തീരുമാനം തന്നെയാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ എം എൽ എം കമ്പനികളുടെ ക്യാൻവാസിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട് ബോച്ചെ. ഇവർ ഈ ക്യാൻവാസ് ചെയ്യുന്ന സമയത്ത് ഒടുക്കത്തെ മോട്ടിവേഷൻ ആയിരിക്കും. അവർക്കത് കിട്ടി, ഇവർക്കിത് കിട്ടി, ഇവർക്ക് ഇങ്ങനെ കിട്ടി എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ മോട്ടിവേഷൻ ചെയ്യുന്നത്. അതായത് നമ്മളെ ഒരു ലക്ഷപ്രഭുവാക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ലക്ഷപ്രഭുവാകാൻ സാധിക്കും എന്നുള്ള തരത്തിലുള്ള മോട്ടിവേഷനാണ് മിക്ക എം എൽ എം കമ്പനിയിലെ ആൾക്കാർ ക്യാൻവാസ് ചെയ്യുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർ, ഇതുപോലത്തെ സാധാരണക്കാർ ഇതൊക്കെ കേൾക്കുമ്പോൾ നൂറ് ശതമാനം അതിൽ വീണു പോകും. അങ്ങനെയൊക്കെ വീണതാവാമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് വേണ്ടെങ്കിൽ പോലും നമ്മൾ ഇതിനകത്തുനിന്ന് സാധനം വാങ്ങിച്ചു പോകും. അതുപോലെയാണ് ഇവരുടെ ക്യാൻവാസിങ്ങും ഇവരുടെ മോട്ടിവേഷനും. ചിലപ്പോൾ ആ ഒരു മോട്ടിവേഷനിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീണ് പോയതായിരിക്കാം. അങ്ങനെ ഇവരെ പൈസ ഉണ്ടാക്കാമെന്ന് കരുതി സാധനങ്ങൾ വാങ്ങിയതും ആവാം. അല്ലെ സാധനങ്ങൾ വാങ്ങിയതിന് ശേഷമായിരിക്കും ഇവർ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആദ്യത്തെ മോട്ടിവേഷനിലും ഇങ്ങനെ പൈസ ഉണ്ടാക്കാന്നുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ചിന്തയിൽ നടന്നതുകൊണ്ട് ഒന്നെങ്കിൽ ഇവരോട് വ്യക്തമായിട്ട് പറഞ്ഞുകൂടി, ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ സാധനം വിറ്റാൽ മാത്രമേ നമുക്ക് ലാഭമുള്ളൂ, അല്ലാതെ പെട്ടെന്നൊന്നും ലാഭം കിട്ടുകയില്ല എന്നുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഇവരെ ചേർത്ത ആൾ പറഞ്ഞു കൊടുത്തിട്ട് ഇവർ കേൾക്കാതെ പോയതാണോ അതോ ഇനിയും അവർ പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാത്തതാണോ എന്നൊരു ഘടകം ഇതിനകത്ത് കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബോച്ചെ, എല്ലാവർക്കും ഈ ബിസിനസ് ഇതുപോലെ ഇതുപോലെ ക്യാൻവാസ് ചെയ്യാൻ അറിയണമെന്നൊന്നുമില്ല. ഇതുപോലെ മേടിച്ച് സാധനങ്ങൾ വാങ്ങിച്ച് പെട്ടുപോയ ആൾക്കാരുമുണ്ട്. പിന്നെ പലരും ഇങ്ങനെ മേടിച്ച് പെട്ടുപോയിട്ടുണ്ടെങ്കിലും പലരും പുറത്ത് പറയാതിരുന്നിട്ടുണ്ട്. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കുമെന്നുള്ളത് കൊണ്ട് പലരും പറയാതെയും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് സാമ്പത്തിക സ്ഥിതി ഒട്ടും ഇല്ലാത്തതുകൊണ്ടും അതുപോലെ തന്നെ പിടിച്ചു നിൽക്കാൻ വേറെ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ടും അവസ്ഥ കൊണ്ട് ചിലപ്പോൾ വന്ന് പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് ബിസിനസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ നിന്ന് വ്യക്തമാണ്. കാരണം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കാതെയാണ് ഇവരിതിലേക്ക് ഇറങ്ങി ചാടിയതെന്നും നമുക്ക് വ്യക്തമാണ് ഇവരുടെ ഈ വീഡിയോയിൽ നിന്ന്. അതാ അമ്മയുടെ കുഴപ്പമൊന്നുമില്ല, ആ ക്യാൻവാസ് ചെയ്യുന്നവർ അതുപോലെ ക്യാൻവാസ് ചെയ്ത് കാണും.
എന്തായാലും മറ്റുള്ളവരെ കുറിച്ചുള്ള ആ കരുതല്, അവർക്ക് വേണ്ടിയിട്ടുള്ള ആ വിഷമവും നിങ്ങളുടെ ആ കരച്ചില്, മരിച്ച വീട്ടിൽ പോലും ഇത്രയും വലിയ കരച്ചിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് വിഷമിച്ച് കരയുന്ന ആ കരച്ചില് കണ്ടപ്പോ അത് പക്ഷെ എന്താ പറയാ, അത് കാണുന്നവര് പോലും കരഞ്ഞു പോകും. അത് സഹോദരി തന്നെ പറയുന്നു, ഒന്നര രണ്ട് വർഷം മുമ്പാണ് Phygicart നിന്ന് ഈ സാധനങ്ങൾ വാങ്ങിയത്. പക്ഷെ ഒരു ചാനലിനെ വിളിച്ച് വരുത്തി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കും. കാരണം ഇത്രയും കാലമായിട്ട് ഈ ജ്യൂസ് കുടിച്ചില്ല, ഇതൊന്നും ഉപയോഗിച്ചില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ എടുത്ത് കാണിക്കുന്നതൊക്കെ കാലി ചെപ്പുകളും കുപ്പികളുമാണോ എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കും. ഒരു പക്ഷേ സഹോദരി സത്യസന്ധമായിട്ടായിരിക്കാം ഇതൊക്കെ പറയുന്നത്.
ബോച്ചെ ഇവർ അവർ പറയുന്നതൊക്കെ കള്ളമാണ് എന്ന് പറയുന്നതാണോ അതോ അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് പറയുന്നതാണോ? എന്താണ് ബോച്ചെ ഇവിടെ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും രണ്ട് സൈഡിലും ബോച്ചെ ഒന്ന് തൊടാതെ തൊട്ട് പോയ പോലെയാണ് ഇവിടെ എനിക്ക് തോന്നുന്നത്. അതായത് ബോച്ചെ പറയുന്നത് അവരുടെ കാൽക്കുപ്പിയാണോ എന്നൊന്നും അറിയത്തില്ല, നാട്ടുകാർക്ക് സംശയം ഉണ്ടാവാം. പക്ഷേ എന്നിരുന്നാലും അവരുടെ ആ പ്രതികരണം ജെനുവിൻ ആവാം എന്നുള്ള രീതിയിലൊക്കെയാണ് ബോച്ചെ പറഞ്ഞു പോകുന്നത്. എന്തായാലും നാട്ടുകാർക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു ചെറിയ പാനിക്കിംഗ് ഒക്കെ വരും. അതുപോലെ തന്നെ ഫിജിക്കാർട്ടിൽ പുതിയതായിട്ട് ചേർന്ന ആൾക്കാർക്കും ഒരു സംശയമൊക്കെ വരും. എല്ലാത്തിനും പ്രോപ്പറായിട്ടൊരു ഉത്തരം നൽകാൻ കഴിയുന്ന ഒരാൾ ബോച്ചെ തന്നെയാണ്. എന്താണ് ഈ അമ്മയുടെ കേസിൽ സംഭവിച്ചതെന്നും അവർക്ക് എന്താണ് പറ്റിയതെന്നും ബിസിനസ് ചെയ്യാൻ അറിയാത്തതാണോ അതോ ഇനിയും ഇവരെ ഇതിലേക്ക് ചേർത്ത ആൾക്കാർ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാത്തതാണോ, എന്താണ് സംഭവം എന്ന് പ്രോപ്പറായിട്ട് അറിയാൻ കഴിയുന്ന ഒരേ ഒരാൾ ബോച്ചെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബോച്ചെ അതൊന്ന് അന്വേഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്താണ് കാര്യമെന്ന് ബോച്ചെ അന്വേഷിച്ചതിന് ശേഷം ബോച്ചെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ വിറ്റ് പോകാത്ത ഈ പ്രൊഡക്റ്റ് തിരിച്ചെടുത്തുകൊണ്ട് അവർക്ക് ആ പൈസ കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരാളുടെ കേസ് കെട്ടേ ഉള്ളൂ, നിസ്സാരമായിട്ട് ഇത് ഒഴിവാക്കി വിടാവുന്നതേ ഉള്ളൂ.
ഞാൻ ഒരാഴ്ചയായിട്ട് ദുബായിലാണ്. ബോച്ചെ ടീയും ബോച്ചെ വിൻ ടിക്കറ്റും നാല് ദിവസം മുമ്പ് ഇവിടെ ലോഞ്ച് ചെയ്തു. ഭയങ്കരമായ വൈറലായി പോയത്. അഞ്ച് ദിർഹത്തിന് ഒരു ബോക്സ് ബോച്ചെ ടീ വാങ്ങുമ്പോൾ ഒരു Boche win raffle draw ticket സൗജന്യമായി അതിനൊപ്പം ലഭ്യമാക്കും. ദിവസേന ഒരുപാട് പേർക്ക് ക്യാഷ് പ്രൈസുകളാണ്. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. ഇപ്പൊ ഈ നാല് ദിവസം കൊണ്ട് തന്നെ എത്രയോ ആയിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസുകൾ അടിച്ചു. അപ്പോ ഇവിടെ ഒരു ദുഷ്പ്രചരണം ദുബായിൽ നടക്കുന്നുണ്ട്. ഇന്ത്യയിലേക്ക് എത്തിയോ എന്നറിയില്ല. ബോച്ചെ ടീ കഴിച്ചാൽ ഫിറ്റാകും എന്നൊക്കെ പറഞ്ഞ് കുപ്രചരണം പലതും ദുബായിൽ നടക്കുന്നുണ്ട്. ഞാനിതിൽ കഞ്ചാവോ ചാരായോ ഒന്നും ചേർത്തിട്ടുണ്ടാക്കുന്നതല്ല. ഇത് ബോച്ചെ തൗസൻഡ് ഏക്കറിലുള്ള ചായപ്പൊടിയും വിയറ്റ്നാം, ആഫ്രിക്ക എന്ന പല രാജ്യത്തുള്ള ചായപ്പൊടിയും ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ഒരു സ്പെഷ്യൽ ഇഫക്റ്റിലാണ് ഇതുണ്ടാക്കുന്നത്.
ഇതാണ് ബോച്ചെ എന്ന് പറഞ്ഞ ബിസിനസ്മാൻ. ഈ വാഴ നനയുമ്പോൾ അതിൻ്റെ കൂടെ ചീര നനയും എന്ന് പറയുന്ന പോലെ ഒരു പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കാൻ വന്നിട്ട് ബോച്ചെ എന്തിനാണ് ഈ ചായപ്പൊടിയുടെ കാര്യമൊക്കെ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കി കാണും. അതായത് ബോച്ചയുടെ അങ്ങനെ ഒരു ചായ ഇറക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചായപ്പൊടി ഇറക്കിയിട്ടുണ്ടെന്നും അങ്ങനെ ഒരു ലക്കി ഇറക്കിയിട്ടുണ്ടെന്നും നമ്മളെല്ലാം അറിയിക്കാൻ വേണ്ടിയിട്ട് ബോച്ചെ ഈ പ്രശ്നത്തിൻ്റെ കൂടെ പറഞ്ഞൊപ്പിച്ചതാണ്. ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ കൂടുതൽ ആൾക്കാരത് കാണും. ബോച്ചയ്ക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ കൂടെ ഈ ഒരു പ്രശ്നം, ഈ ഒരു അമ്മയുടെ ഈ കരഞ്ഞുകൊണ്ടുള്ള വീഡിയോയുടെ പ്രശ്നത്തിൻ്റെ കൂടെ ബോച്ചെ ഇറക്കിയ ചായപ്പൊടിയുടെ കാര്യത്തിനും കൂടെ പറയുന്നത്. എന്തായാലും കൊള്ളാം, ഗോൾഡ് വിത്ത് ചായ അടിപൊളി സാധനം തന്നെയാണ് ബോച്ചെ. ബോച്ചെ എന്ന് പറയുന്ന അതിബുദ്ധിമാനായ ബിസിനസ്മാൻ്റെ ബുദ്ധി നമുക്കിവിടെ കാണാൻ സാധിക്കും. ബോച്ചെ പറയുന്നത് ബോച്ചയുടെ ചായ കുടിച്ചിട്ട് ആർക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ വന്നു, അല്ലെങ്കിൽ മത്ത് പിടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നെന്നാണ്.
നമ്മളാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. നിങ്ങളാരും അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവിടെയുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബോച്ചെ ഇപ്പോൾ പറയുമ്പോൾ തന്നെയാണ് ഇങ്ങനെ ഒരു ചായപ്പൊടി ഇറക്കിയ കാര്യവും ഇങ്ങനെ ആ ചായപ്പൊടി കുടിച്ചിട്ട് വേറെ ആൾക്കാർ ഇങ്ങനെ പ്രശ്നമുള്ള കാര്യമൊക്കെ നമ്മൾ അറിയുന്നത്. പ്യുവർലി ഇത് മാർക്കറ്റിംഗ് തന്നെയാണ്. ബോച്ചെ ഒരു ജീനിയസ് ആണെന്ന് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അവിടെയുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
ബിസിനസ് ഒരു ആർട്ടാണ്. ബിസിനസ്സിനെ ബിസിനസ്സായിട്ട് കാണണം. ബിസിനസ്സിൽ വൈരാഗ്യമുണ്ടാവരുത്. ഹെൽത്തി കോമ്പറ്റീഷൻ ആവാം. ഫിജികാർട്ടിൽ ഉണ്ടായിരുന്ന എൻ്റെ ഒരു പാർട്ട്ണർ എട്ട് കോടി രൂപ തിരിമറി നടത്തി അദ്ദേഹത്തിനെ ഞാൻ പുറത്താക്കി. അദ്ദേഹം ഇപ്പോൾ ഒരു പുതിയ കമ്പനി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പല സ്റ്റാഫുകളെയും നാലഞ്ച് പേരെ ഇവിടുന്ന് വലിച്ചുകൊണ്ട് പോയി. അതിൽ രണ്ടു പേര് അത് മതിയായിട്ട് തിരിച്ചു വന്നു. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പേരോ ഇപ്പോൾ തുടങ്ങിയ പുതിയ കമ്പനിയുടെ ബ്രാൻഡ് നെയിമോ ഒന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. എനിക്ക് സിമ്പിളായിട്ട് ഇവിടെ പറയാം. പക്ഷേ ഞാൻ അത് തന്നെ ചെയ്താൽ പിന്നെ ഞാൻ ആരായി? ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ കണ്ട പോലെ ഇതിന് എതിരായി ഇതേ നാണയത്തിൽ ഒരു തിരിച്ചടി കൊടുത്താൽ ഞാനും അദ്ദേഹം തമ്മിൽ പിന്നെ എന്താ വ്യത്യാസം? എന്നെ സംബന്ധിച്ച് എൻ്റെ ഫേസ്ബുക്കിൽ ഇരുപത്തിനാല് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ആയിട്ട് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. പിന്നെ ഫ്രണ്ട്സും ഫാൻസും ഒക്കെ ആയിട്ട് പത്ത് എഴുപത് ലക്ഷത്തോളം പേരുണ്ട്. എനിക്കിത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നാല് കോടി ജനങ്ങളിൽ ഇദ്ദേഹം നടത്തിയ തിരിമറി ആ രേഖകളൊക്കെ ഇവിടെ സൂം ചെയ്ത് കാണിക്കാനും അല്ലെങ്കിൽ പോലീസ് കേസ് കൊടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യിക്കാനും അദ്ദേഹം ഇപ്പൊ തുടങ്ങി വെച്ച ബിസിനസ് തകർക്കാനൊക്കെ നിമിഷങ്ങൾ മതി. കാരണം കള്ളന്മാരുടെ കൂടെ ആരും കൂടാറില്ല. പക്ഷേ ഞാൻ വൈരാഗ്യമല്ല അവിടെ കാണിച്ചത്. ട്രെയിൻ പോകുമ്പോൾ പട്ടി ചിന്തിക്കുന്നത് പട്ടി കുരയ്ക്കുന്നത് കൊണ്ടാണ് ട്രെയിൻ പോകുന്നത് എന്ന്. പക്ഷേ പട്ടി കുരച്ചാലും കുരച്ചില്ലെങ്കിലും ട്രെയിൻ അത് മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും.
അപ്പോൾ ബോച്ചെ ഇവിടെ പറഞ്ഞു വെക്കുന്നത് മറ്റൊന്നുമല്ല, ബോച്ചയുടെ കൂടെ നിന്നൊരു പാർട്ട്ണർ ബോച്ചെ ചതിച്ചു. അയാൾ പുതിയൊരു കമ്പനി തുടങ്ങി. അപ്പോൾ അയാളുമായിട്ട് ചേർന്നുകൊണ്ട് ബോച്ചയുടെ ഈ കമ്പനിക്കെതിരെ ഒരു മോശം പേരുണ്ടാക്കാനായിട്ട് ഒരു പക്ഷേ ഈ അമ്മയെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണോ എന്നൊരു സംശയം കൂടിയാണ് നമുക്ക് നമുക്ക് തരുന്നുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ബോച്ചെ പറയുന്നില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് ബോച്ചെ അന്വേഷിക്കുന്നതാണെന്ന് തോന്നുന്നത്. അവരുടെ കരച്ചിലൊക്കെ കണ്ട് ജെന്യൂനായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം ഇങ്ങനെയുള്ള സാധനങ്ങൾ എം എൽ എം പോലത്തെ കമ്പനികളിൽ നിന്ന് ഇങ്ങനെയുള്ള ഹെൽത്ത് സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ആൾക്കാരെ കൊണ്ട് കൺവിൻസ് ചെയ്ത് മറ്റേ ആൾക്കാരെ കൊണ്ട് മേടിപ്പിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം എല്ലാവർക്കും ഒന്നും ബിസിനസ് ചെയ്യാൻ അറിയണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, അവരുടെ പ്രശ്നം ജെനുവിൻ ആണെങ്കിൽ ദയവ് ചെയ്ത് ബോച്ചെ അവരെ സഹായിക്കുക. കാരണം അവർക്ക് അത്ര വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള സ്ത്രീയൊന്നുമല്ല.
അവർ ഒന്ന് രക്ഷപ്പെടാമല്ലോ, ലൈഫിലൊന്ന് രക്ഷപ്പെടാമല്ലോ എന്നൊക്കെ കരുതി ഇതിൽ ചേർന്നതാണ്. ഇതിൽ പ്രൊഡക്ട്സ് വിറ്റ് ആൾക്കാരൊക്കെ ചേർത്ത് കുറേ പൈസ ഉണ്ടാക്കാന്നൊക്കെ അവർ ചേർന്നതാണ്. പക്ഷേ ഇതിൽ ചേർന്ന് കഴിഞ്ഞ് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് ആൾക്കാരെ ചേർത്തപ്പോഴാണ് ഇതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് ശരിക്കും അവർ മനസ്സിലാക്കിയതും അതെന്താണെന്ന് പഠിക്കാൻ ശ്രമിച്ചതും. അതൊരു പക്ഷേ ചിലപ്പോൾ അവരുടെ ഭാഗത്ത് തെറ്റായിരിക്കാം. എന്നിരുന്നാലും ബോച്ചെ പോലൊരു വലിയ മനുഷ്യന് അവരുടെ ആ സാധനങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് അവർക്ക് ആ പൈസ കൊടുത്ത് ഒഴിവാക്കുന്നത് ഒരു നിസ്സാരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇതിൽ വ്യക്തമായിട്ട് എന്താണ് നടന്നതെന്ന് ബോച്ചെ അന്വേഷിക്കാൻ തോന്നുന്നു. നമ്മൾക്കൊക്കെ ഓരോ സംശയങ്ങൾ ഇട്ട് തന്നിട്ടാണ് ബോച്ചെ പോയിരിക്കുന്നത്. അതായത് ബോച്ചെ പറ്റിച്ച പാർട്ട്ണറുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ബോച്ചെ തകർക്കാൻ, ബോച്ചയുടെ ആ കമ്പനി തകർക്കാൻ വേണ്ടി ഇവർ മനഃപൂർവ്വം പറഞ്ഞാണെന്നോ അങ്ങനെയൊക്കെയുള്ള ഒരു സംശയങ്ങളൊക്കെ വെച്ചുകൊണ്ട് അതുപോലെ തന്നെ ബോച്ചയുടെ പുതിയൊരു പ്രൊഡക്റ്റിൻ്റെ മാർക്കറ്റിംഗ് കൂടെ ഈ ഒരു വീഡിയോയിലൂടെ നടത്തിയിട്ടാണ് ബോച്ചെ പോകുന്നത്. എന്തായാലും ബോച്ചെ തന്നെ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുമെന്ന് വിചാരിക്കുന്നു.